കുഴക്കാനോ പരത്താനോ മാവ് റെസ്റ്റ് ചെയ്യാനോ ഒന്നും വെക്കണ്ട കേട്ടോ. ദാ രാവിലേക്ക് വെറും അഞ്ച് മിനിറ്റിൽ റെഡിയാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പലഹാരം കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ നല്ലൊരു കോംബോ സിമ്പിൾ ചിക്കൻ കറിയാണ്. കുട്ടികൾക്ക് വരെ ഈ ഒരു കറി റെഡിയാക്കാം കേട്ടോ, അത്രയ്ക്ക് രുചിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാനിതാ ഒരു നാലഞ്ച് മണിക്കൂർ ഒന്നര കപ്പ് പച്ചരി ഒന്ന് കുതിർത്തെടുത്തതാണ് കേട്ടോ. കുതിർത്തെടുത്ത പച്ചരി നന്നായിട്ട് കഴുകി അതിലെ വെള്ളം മുഴുവനൊന്ന് ഊറ്റിക്കളയാം. അതിനുശേഷം നമുക്ക് മിക്സിൻ്റെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. വെള്ളം ഇല്ലാതെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ അധികം വെള്ളം ചേർന്ന് പോയാൽ ശരിയായിട്ട് വരില്ല. അപ്പം ഈ ഒരു സമയത്തൊക്കെ വെള്ളം നന്നായിട്ട് ഊറ്റിക്കളഞ്ഞിട്ട് തന്നെ മിക്സിൻ്റെ ജാറിലോട്ട് ചേർക്കുക. അതുപോലെ തന്നെ ഒന്നര കപ്പ് അരിയിലോട്ട് അര കപ്പ് ചോറാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ മട്ടരിയുടെ ചോറായാലും കുഴപ്പമൊന്നുമില്ല, ഏത് ചോറും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു മുക്കാൽ കപ്പ് വെള്ളത്തിലാണ് ഞാൻ ഈ ഒരു മാവ് നന്നായിട്ടൊന്ന് അരച്ചെടുത്തത് കേട്ടോ. ഒരുപാട് വെള്ളം കൂടി പോവല്ലേ, അപ്പോൾ നമ്മുടെ പലഹാരം റെഡിയായിട്ട് കിട്ടൂല കേട്ടോ. നല്ല ടൈറ്റായിട്ട് തന്നെ അരച്ചെടുക്കാം. കണ്ടല്ലോ, ഈ ഒരു രൂപത്തിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ഉപ്പ് ചേർത്തിട്ടില്ല. ഈ ഒരു സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. അപ്പോൾ നമ്മുടെ കണ്ണൂർക്കാരുടെ ഇഷ്ടവിഭവമാണ് മുട്ടപ്പത്തിരി എന്നൊക്കെ പറയാം കേട്ടോ. പിന്നെ മുട്ട സുർക്ക എന്ന് പറയുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ അത് രണ്ട് വിധത്തിലുണ്ടാക്കാം. ഒന്ന് മുട്ട ചേർത്തിട്ട് നമുക്ക് റെഡിയാക്കാം, അല്ലെങ്കിൽ ഇതുപോലെ പ്ലെയിനായിട്ട് പച്ചരിയും ചോറും മാത്രം വെച്ചിട്ടും ചെയ്യാം കേട്ടോ. രണ്ടിനും നല്ല രുചിയാണ്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ മുട്ട വെച്ചിട്ടുള്ളത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരിക കേട്ടോ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കല്ലേ. ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കാം കേട്ടോ. ഈ ഒരു കട്ടിയിലാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. വെള്ളം കൂടി പോവുകയാണെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെയൊന്നും ആവില്ല. ഞാനിത് അവിടെ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഇതാ ഗ്യാസിലോട്ട് വെച്ച് നന്നായിട്ട് ചൂടാക്കിയിട്ട് അത്യാവശ്യം സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് വെളിച്ചെണ്ണയിലും ഇത് പൊരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ രാവിലെയോ അതല്ലെങ്കിൽ ഈവനിങ്ങിലൊരു നമുക്ക് ചപ്പാത്തി കഴിച്ച് മടുക്കുന്ന സമയത്തൊക്കെ റെഡിയാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. പിന്നെ നമ്മളിത് എണ്ണയിൽ പൊരിക്കുമ്പോൾ എല്ലാവരും പറയും എണ്ണ ഒരുപാട് കുടിക്കുമല്ലോ, അപ്പോൾ അതിനൊന്നും ടെൻഷൻ ആവണ്ട കേട്ടോ. പച്ചരിയല്ലേ, നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കുക. ആ കോരി എടുക്കുന്ന സമയത്ത് തീയൊന്ന് കൂട്ടി വെച്ച് കോരി എടുക്കുകയാണെങ്കിൽ ഒട്ടും എണ്ണ കുടിക്കാതെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് തവി ഫുള്ളായിട്ട് ഒഴിക്കണ്ട, നമുക്ക് എത്രത്തോളം വലുപ്പം വേണോ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കണ്ടല്ലോ, നന്നായിട്ട് വീർത്ത് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഒന്ന് ഒന്ന് രണ്ട് മിനിറ്റ് ഇങ്ങനെ നിൽക്കട്ടെ. ഒരു സൈഡ് ആയതിനു ശേഷം മാത്രം മറ്റേ സൈഡൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഇതിങ്ങനെ വെറുതെ കഴിക്കാനായിട്ടും നല്ല രുചിയുണ്ട് കേട്ടോ. നന്നായിട്ട് വീർത്ത് പൊങ്ങി വന്ന് വെന്തിട്ടുണ്ട്. ഒരുപാടങ്ങ് കളറ് ചേഞ്ച് ആക്കണ്ട. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്കിത് കോരി മാറ്റാം. വെറും രണ്ടേ രണ്ട് ചേരുവ വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു പലഹാരം ഉണ്ടാക്കിയത് കേട്ടോ. ഒരിക്കലും ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതൊന്നും ഇല്ലാതെ തന്നെ നല്ല പൊങ്ങി അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. കണ്ടല്ലോ. ഇനി മുട്ട ചേർത്ത് റെഡിയാക്കണം എന്നുള്ളവർക്ക് ഈ ഒരു സമയത്തിലോട്ട് മുട്ട ചേർത്ത് കൊടുത്താലും മതി. ചിലർക്ക് മുട്ടയുടെ സ്മെല്ലൊന്നും പറ്റില്ല. അങ്ങനെയുള്ളവരൊക്കെ ഇതുപോലെ തന്നെ ട്രൈ ചെയ്തോളാം കേട്ടോ. പിന്നെ ഒരുപാട് തീ കൂട്ടി വെച്ചിട്ടല്ല ഇത് നമ്മൾ വേവിച്ചെടുക്കേണ്ടത്. ഒരു മീഡിയം ടു ലോ കേട്ടോ, അതിൻ്റെ ഇടയിലാവണം. കാരണം ഒരുപാട് തീ കൂട്ടി വെച്ചാൽ ഇത് അരിയല്ലേ, അത് പൊങ്ങി വരാനൊക്കെയുള്ള സമയം വേണം. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഞാനിതാ കോരിങ്ങനെ മാറ്റുന്നുണ്ട്. കണ്ടല്ലോ, കാണാൻ നല്ല മൊഞ്ചും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാ കറിയുടെ കൂടെയും ഇതൊരു സൂപ്പർ കോംബോ തന്നെയായിരിക്കും. മുട്ടക്കറിയുടെയും ഗ്രീൻ പീസിൻ്റെ കറി, ഏത് കറി വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. നല്ല മഴ ഇങ്ങനെ കോരിച്ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലേ. ഇപ്പം ഈ ഒരു മഴയത്തൊക്കെ മക്കളായാലും നമ്മളൊക്കെ ആയാലും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. പക്ഷേ വിശപ്പിന് യാതൊരു മാറ്റവും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് മഴക്കാലത്ത് വിശപ്പ് കൂടിക്കൊണ്ടേയിരിക്കും. ആ ഒരു സമയത്തൊക്കെ ഇതുപോലെയൊക്കെയുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പീസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കട്ടോ. സിമ്പിളല്ലേ, വലിയൊരു പണിയോ കാര്യങ്ങളോ ഒന്നുമില്ല. മുട്ടയും അതല്ല പച്ചരിയും ചോറൊക്കെ എപ്പോഴും നമ്മുടെയൊക്കെ വീടുകളിലുണ്ടാവും. കറി ഇപ്പോൾ ചിക്കൻ കറി തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുത്തോളൂ കേട്ടോ. പിന്നെ ഇപ്പോൾ മീൻ കറി, മീനൊക്കെ ഒത്തിരി വില കൂടിപ്പോയില്ലേ. അങ്ങനെ നോക്കുമ്പോൾ ചിക്കൻ കറി തന്നെയാണല്ലേ ഒന്നുകൂടിയും കുട്ടികൾക്കും ഇഷ്ടമായിരിക്കും, ടേസ്റ്റും അതായിരിക്കും. പിന്നെ വെജിറ്റബിൾ കുറുമ അങ്ങനെയൊക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതാ കണ്ടല്ലോ, ഇത് നമ്മൾ ചുട്ട് കഴിയുന്ന പോലെ ഇതുപോലെ തന്നെ നന്നായിട്ട് വീർത്ത് നമുക്ക് കിട്ടിയിരുന്നു കേട്ടോ. ഓരോന്നും ഇതുപോലെ ചുട്ടിട്ട് നമ്മൾ സ്റ്റെയിനറിലോട്ടാണ് കേട്ടോ മാറ്റി കൊടുക്കേണ്ടത്. അപ്പം ഞാനിത് കാണാനുള്ളൊരു ഭംഗിക്കാണ് ഇതുപോലൊരു പാത്രത്തിലോട്ട് വെച്ച് കൊടുത്തത്. അപ്പം മുഴുവൻ ഞാനിതാ അവിടെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, നമുക്ക് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. മാവൊക്കെ ഒരു കറക്റ്റ് രീതിയിൽ തന്നെ വെള്ളമൊക്കെ നമ്മൾ ശരിയാക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ എവിടെയും ഫ്ലോപ്പ് ആവാതെ അടിപൊളി മുട്ട സുർക്ക എന്ന് പറയും, മുട്ടയപ്പം എന്നൊക്കെ പറയും കേട്ടോ. റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ട് മാത്രമല്ല കേട്ടോ, നമ്മൾ ഈവനിങ്ങിൽ, അതായത് രാത്രിയൊക്കെ ചോറൊക്കെ ചില സമയങ്ങളിൽ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, ചിലപ്പം ചോറ് തികയാതെ വരും. ആ ഒരു സമയത്ത് ഇച്ചിരി പച്ചരിയൊക്കെ ചേർത്തിട്ട് ഇതുപോലെ ലൈറ്റൊക്കെ റെഡിയാക്കി നോക്കൂ. എല്ലാവരും വളരെ ഇഷ്ടത്തോടു കൂടിയിട്ട് തന്നെ കഴിച്ചോളൂ കേട്ടോ. വേണമെന്നുള്ളവർക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർക്കുകയാണെങ്കിൽ നല്ല രുചിയാണ്. ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ, താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ കറിയൊന്നും ഇല്ലാതെയാണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്തോളൂ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ മക്കൾക്കൊക്കെ അതൊരു ഇഷ്ടമായിരിക്കും. ഇനി ഇതിലോട്ടുള്ള കറി നമുക്ക് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്ത് അതിലോട്ട് ഒന്നര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ചിക്കൻ മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ഇവയെല്ലാം നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുകയാണ് കേട്ടോ ആദ്യം നമ്മൾ ചെയ്യുന്നത്.
ഏകദേശം ഒരു അറുന്നൂറ് ഗ്രാം ചിക്കൻ ഞാനവിടെ നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്കുള്ള കണക്കാണ് കേട്ടോ ഈ പറഞ്ഞത്. മുളക് പൊടി ഞാനിവിടെ എടുത്തത് കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ കളറും ഉണ്ടാവും, ചെറിയൊരു എരിവേ ഉണ്ടാവുള്ളൂ. തീ ഒരുപാട് കൂട്ടി വെച്ചിട്ട് പൊടികളൊന്നും കരിയിച്ചെടുക്കില്ല കേട്ടോ. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ചെയ്യുക. എപ്പോഴും നമുക്ക് നമ്മളിങ്ങനെ ശ്രദ്ധിക്കാതെയൊക്കെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കരിയും. പിന്നെ ആ പൊടിയൊന്നും ഒന്നിനും പറ്റൂല. അത് വെച്ച് ചെയ്താൽ കറി കയ്പ്പ് രസവും വരും. അപ്പോൾ അതാ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി കഴുകി വെച്ചിട്ടുള്ള ചിക്കനിലോട്ട് ഈ ഒരു പൊടി ചേർക്കുകയാണ്. ഒപ്പം തന്നെ ഇതിലൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിച്ചിട്ട് ഒന്ന് മാറ്റി വെക്കട്ടോ ഈ ഒരു മസാലയൊക്കെ. ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും വളരെ സിമ്പിളാണ് കേട്ടോ, പക്ഷെ നല്ല രുചിയുണ്ട് കേട്ടോ. പിന്നെ എപ്പോഴും നമ്മൾ ഒരേ രീതിയിൽ തന്നെ കറി ഉണ്ടാക്കാതെ ഒന്ന് വെറൈറ്റി ഒക്കെ ആയിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഒന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം നമ്മളെടുത്തിട്ടുള്ള മസാല ഈ ഒരു ചിക്കനിലോട്ട് കറക്റ്റാണ് കേട്ടോ. എവിടെയും വേസ്റ്റ് ആയിട്ടില്ല, എല്ലാം ചിക്കനിലോട്ട് അങ്ങ് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ എടുത്തിട്ടുണ്ട്. ഞാൻ കടായി എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ചിക്കനല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാൻ ഇങ്ങനെ ഒരു പാൻ ഇതെടുത്തത് കേട്ടോ, തവ എടുത്തത്. അപ്പോൾ ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണയിലോട്ട് കാൽ ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം, ഇവ രണ്ടായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. പൊതുവേ എല്ലാവരും പറയും നമ്മൾ ചിക്കൻ കറിയിലും ബീഫിലൊന്നും കടുക് പൊട്ടിക്കൂല. പക്ഷേ കടുക് പൊട്ടിക്കുന്നവരുണ്ട്. കടുക് പൊട്ടിച്ച് റെഡിയാക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കണേ. ഒപ്പം തന്നെ രണ്ട് സവാള വളരെ കനം കുറച്ചരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് കളറൊക്കെ ഒന്നിങ്ങനെ ചേഞ്ചായി വരുമ്പോൾ ഇതിലോട്ട് ഞാനിവിടെ രണ്ട് ടീസ്പൂണോളം തേങ്ങ ചിരകിയതാണ് കേട്ടോ ചേർക്കുന്നത്. ഈ ഒരു തേങ്ങ നന്നായിട്ട് ഈ ഒരു ഉള്ളിയുടെ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് മുരിഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ ഈ ഒരു കറിക്ക് ടേസ്റ്റും കൂടും, നല്ല തിക്ക് ഗ്രേവി ആയിട്ടും കിട്ടും. ഒരുപാടൊന്നും വേണ്ട കേട്ടോ, വെറും രണ്ടേ രണ്ട് ടീസ്പൂൺ മതി. ഇനിയിപ്പോൾ തേങ്ങ അരിച്ച കറിയൊന്നും കൂട്ടില്ല, അങ്ങനെ വല്ല നിർബന്ധമുള്ള ആൾക്കാർക്കും ഇതറിയില്ല കേട്ടോ നമ്മളിതിൽ തേങ്ങ ചേർത്തതൊന്നും. കണ്ടാലല്ലേ പ്രശ്നമുള്ളൂ അല്ലേ. അപ്പോൾ അതാ ഇതുപോലെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി മുരിഞ്ഞ് വന്ന സമയത്ത് ഇതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂണോളം വെളുത്തുള്ളി, ഇഞ്ചി ഇവയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതാ ഈ ഒരു കളറാവണം കേട്ടോ, ഒന്ന് മുരിഞ്ഞ് കിട്ടണം. കുറഞ്ഞ തീയിൽ വെച്ചാൽ മതി, ഒരുപാട് തേങ്ങയൊന്നുമില്ലല്ലോ, ഇച്ചിരിയല്ലേ ഉള്ളൂ. ആ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോകുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ദാ ഒപ്പം തന്നെ നമ്മൾ നേരത്തെ മസാല കൂട്ടി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടി ഈ ഒരു സ്മെല്ലൊക്കെ പോയതിന് ശേഷം ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി വെക്കുക കേട്ടോ. മിക്സാക്കിയിട്ട് എന്ത് ചെയ്യുക, അടച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു ചിക്കനിൽ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ നമ്മൾ അലുമിനിയം പാത്രം അങ്ങനെയൊക്കെ എടുത്തിട്ട് റെഡിയാക്കുമ്പോൾ വെള്ളം ചേർക്കേണ്ട ആവശ്യം വരും. നോൺ സ്റ്റിക്ക് പാനിൽ കുറഞ്ഞ തീയിൽ വെക്കുകയാണെങ്കിൽ, ഏത് പാ മൺചട്ടിയിലൊക്കെ വെച്ചാലും കുറഞ്ഞ തീയിൽ വെക്കുകയാണെങ്കിൽ ചിക്കനിൽ നിന്ന് തന്നെ അല്പം വെള്ളം ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ ആ ഒരു വെള്ളത്തിൽ കിടന്നിട്ടാണ് ഈ ഒരു ചിക്കൻ വേവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചിക്കൻ കറിക്ക് പ്രത്യേക രുചി തന്നെയാണ്.
ഒപ്പം തന്നെ ഒരു പഴുത്ത തക്കാളി കൂടി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ട് മിക്സാക്കുകയാണേ. നന്നായിട്ടാണ് മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്കിത് അടച്ച് കൊടുക്കാം. അപ്പോൾ ആവി ഇങ്ങനെ കയറുമ്പോഴേക്കും വെള്ളം നന്നായിട്ട് ഇങ്ങനെ ഇറങ്ങി വരും. കുറഞ്ഞ തീയിൽ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ചിക്കൻ നമ്മൾ വേവിച്ചെടുക്കേണ്ടത്. ഈ ഒരു ചിക്കനായിട്ടല്ല, ചിക്കനും മീനൊക്കെ ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്തെടുക്കരുത്. ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ തീ വളരെ കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ടേസ്റ്റ് കിട്ടുക കേട്ടോ. നമ്മൾ അടച്ച് വെച്ചിരുന്നു. അപ്പോൾ കണ്ടല്ലോ വെള്ളം നന്നായിട്ട് തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അതാ ഇതുപോലെയാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. നല്ല തിക്ക് ഗ്രേവിയാണ് കേട്ടോ. ഈ ഒരു കറി നെയ്ച്ചോറ്, അതുപോലെ തന്നെ പൊറോട്ട, നൈസ് പത്തിരി എല്ലാത്തിനും പറ്റിയൊരു സൂപ്പർ കോംബോ ആണ്. ഒരു പ്രത്യേക രുചിയാണ്. മസാലപ്പൊടികളൊക്കെ ആദ്യം തന്നെ ചൂടാക്കിയെടുത്തുകൊണ്ട് നമ്മളിൽ പലരും അങ്ങനെ ചെയ്യുന്നവരുണ്ടാവാം, ചെയ്യാത്തവരും ഉണ്ടാവാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. വലിയൊരു പണിയൊന്നുമില്ലല്ലോ. ഒരു പാൻ ചൂടാക്കി അതിൽ പൊടി മസാലകളൊക്കെ ഇട്ട് കൊടുത്താൽ പോരെ. അപ്പോൾ അതാ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഇത് ഒന്നും കൂടി ഇങ്ങോട്ട് തിളച്ചിട്ട് ഒന്ന് കുറുകി വരണം കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ഇഷ്ടമാണ്. ഒരുപാട് കറി വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് മല്ലിച്ചപ്പ് കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലയും കൂടി ഇതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്യുകയാണെങ്കിൽ കറിക്ക് നല്ല രുചിയായിരിക്കും. നമ്മുടെ കറി എണ്ണയൊക്കെ തെളിഞ്ഞ് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഒന്ന് റെഡിയാണോ. നമ്മൾ ആ മസാല പുരട്ടിയ സമയത്താണ് ഉപ്പ് ചേർത്തത്, പിന്നെ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കണ്ടല്ലോ, നമുക്ക് ഇത് അടച്ച് വെച്ചൊന്ന് തണുത്ത് വന്നപ്പോഴേക്കും ദാ ഇതുപോലെ നല്ല തിക്ക് കുറുകിയ ഗ്രേവിയായി മാറിയിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല മൊഞ്ചില്ലേ? അതുപോലെ തന്നെ ഇത് കഴിക്കാനായിട്ടും ഒരു പ്രത്യേക രുചിയാണ്. ഉണ്ടാക്കാനും വളരെ സിമ്പിളാണല്ലേ. എത്ര പെട്ടെന്നാണ് നമ്മൾ റെഡിയാക്കിയെടുത്തത്. അതുപോലെ തന്നെ നമ്മുടെ മുട്ടപ്പത്തിരി കേട്ടോ. മുട്ടപ്പത്തിരി എന്ന് പറയാം, മുട്ട സുർക്ക എന്ന് പറയാം, വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. ഏതായാലും നമ്മളിന്ന് ഉണ്ടാക്കിയത് നല്ല അടിപൊളി സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ ഉൾവശം ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല രീതിയിൽ തന്നെ ആരെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടൊന്നുമില്ല, കണ്ടല്ലോ. നമ്മൾ ആ ചോറൊക്കെ ചേർത്തതുകൊണ്ടാണ് ഉൾവശമൊക്കെ ഇതുപോലെ നല്ല ആരെടുത്ത് സെറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയത്. ഈ ഒരു ചിക്കൻ കറിയും ഒപ്പം തന്നെ നമ്മുടെ അടിപൊളി ഈ ഒരു പലഹാരം കൂട്ടി കഴിച്ചപ്പോൾ എൻ്റെ പൊന്നോ ഒന്നും പറയാനില്ല, അടിപൊളി തന്നെയാണ് കേട്ടോ. കറി തന്നെ എടുക്കണമെന്നില്ല, ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ കയ്യിലുള്ളതൊക്കെ വെച്ചിട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കറി നിങ്ങൾ റെഡിയാക്കിക്കോളൂ. മീനൊക്കെ വാങ്ങുന്നില്ലേറല്ലേ ചിക്കൻ വാങ്ങുകയാണല്ലേ. ഇനിയിപ്പോൾ കേടാന്ന് പറഞ്ഞാലും മീനൊക്കെ ഒരുപാട് വില കൂടിപ്പോയി. ഇന്നിപ്പോൾ അയിലയുടെ വില മുന്നൂറ്റി എൺപതാണ് കേട്ടോ ഇവിടെ. പിന്നെ ഇപ്പോൾ അത് മീൻ വാങ്ങണ കാര്യത്തിൽ എല്ലാവരും പിറകോട്ട് തന്നെ ആയിരിക്കും. എന്താണെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് മക്കൾക്കൊക്കെ റെഡിയാക്കി നോ കൊടുക്കുക. മക്കൾക്കായിട്ടല്ല കേട്ടോ, മുതിർന്നവർക്കൊക്കെ ഇഷ്ടത്തോട് കൂടിയിട്ട് തന്നെ കഴിക്കും. പൊതുവേ നമ്മുടെ ഉമ്മമാർ എന്ത് ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിലും ആദ്യം നമ്മുടെ മക്കൾക്കല്ലേ കൊടുക്കുക.
ഞാൻ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പൊതുവേ വീഡിയോയിലൊക്കെ മക്കൾ മക്കൾ പലരും പറയും ഇത് കുട്ടികൾക്ക് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ, മുതിർന്നവർക്ക് കഴിക്കാൻ പറ്റൂലേ എന്ന് ചോദിക്കുന്നവരുണ്ട് കേട്ടോ. വീട്ടിലെപ്പോഴും ചെറിയ കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും ഞാൻ അവർക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കാറ്. പിന്നെ ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരോടും അസ്സലാം.